സായിരാം സായിരാം.
ആ.
ഇന്ന് നമ്മൾ നൂറ്റി മുപ്പത്തി ആറാം ദിവസമാണ് അന്തർ ശൗചയജ്ഞം. ഇന്ന് നമുക്ക് അതിഥിയായിട്ട് അതിഥിയായിട്ട് വന്നിട്ടുള്ളത് Thiruvananthapuram ബാലവികാസിലെ മിസ് G Shirdi. ആദ്യം മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറയാം. അതിനുശേഷം നമുക്ക് വായനയിലേക്ക് പോവാം. ഓ
സായിരാം മാഷെ, ഇനി എനിക്ക് കിട്ടാത്തതാണോ? സായിരാം
കേൾക്കാം കേൾക്കാം.
മാഷ് പറഞ്ഞില്ലല്ലോ.
ഓം.
ആ,
ഞാൻ മൂന്ന് ഓങ്കാരം പറഞ്ഞു, കേട്ടില്ല അല്ലേ? ഓക്കെ, മൂന്ന് സായി ഗായത്രിയും കൂടെ പറയാം.
അയ്യാ, ഇത് പറയൂ മാഷെ. ആ.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി വീഡിയോ ഓണാക്കിയിട്ട് ഷിർഡി സത്യസായി വാണി വായിക്കുക. പത്ത് മിനിറ്റിന് അകത്ത് നിർത്താൻ നോക്കുക. ഓക്കെ, തുടങ്ങിക്കോളൂ സായിരാം.
ഓം ശ്രീ സായിറാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ സനാതന സാരഥിയിലെ ചിന്നക്കഥയാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. പുരോഹിതനും കള്ളനും. ഒരു ബ്രാഹ്മണൻ ശ്രീമദ് ഭാഗവതം വായിച്ച് ഭഗവത് കഥകൾ നിറ ഭഗവത് കഥകൾ പറഞ്ഞ് കാലം പോക്കുന്ന ഒരാൾ. ഒരിക്കൽ അദ്ദേഹം ഒരു ഗൃഹത്തിൽ ഭാഗവത പാരായണം നടത്തുന്ന സന്ദർഭം. ആ ദിവസം ഒരു കള്ളൻ ആ വീട്ടിൽ കയറി തട്ടിൻ പുറത്ത് ഒളിച്ചിരുന്നു. താഴെ ഭാഗവത പാരായണം നടക്കുകയാണ്. അങ്ങനെ കള്ളൻ ഭാഗവതം കേൾക്കാൻ നിർബന്ധിതനായി. ഉണ്ണിക്കണ്ണനെ വർണ്ണിക്കുന്ന ഭാഗമായിരുന്നു അപ്പോൾ. കണ്ണൻ അണിഞ്ഞി കണ്ണൻ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങളെ ബ്രാഹ്മണൻ വളരെയേറെ വർണ്ണിച്ചു. കാലികളെയും കൊണ്ടുപോകുന്നതിന് മുമ്പ് യശോദ ഉണ്ണിയെ വിലയേറിയ ആഭരണങ്ങൾ അണിയിക്കും. ഇതു കേട്ടപ്പോൾ കള്ളന്റെ ചിന്ത മറ്റൊരു വഴിക്കായി. ആ ബാലനെ പിടിച്ചു കൊണ്ടുപോയി കൊന്നാൽ ഒറ്റയടിക്ക് അത്രയും ആഭരണങ്ങൾ കയ്യിൽ കിട്ടും. എന്നുമെന്നും കൊച്ചു കൊച്ചു സാധനങ്ങൾ മോഷ്ടിക്കാനായി ഇത്ര കഷ്ടപ്പെടുകയും വേണ്ട.
ബ്രാഹ്മണൻ കഥ പറഞ്ഞു തീർത്തു പോകും വരെ അയാൾ കാത്തിരുന്നു. പാരായണം കഴിഞ്ഞു. ബ്രാഹ്മണൻ യാത്രയായി. കള്ളൻ ആരും അറിയാതെ അദ്ദേഹത്തെ പിന്തുടർന്നു. വിജനമായ ഒരു സ്ഥലത്ത് വച്ച് കള്ളൻ ബ്രാഹ്മണനെ പിടിച്ചു നിർത്തി. തനിക്ക് കിട്ടിയ ചെറിയ ദക്ഷിണയും തനിക്ക് കിട്ടിയ ചെറിയ ദക്ഷിണയും പോയത് തന്നെ എന്ന് ഉറപ്പായി ബ്രാഹ്മണന്. ബ്രാഹ്മണൻ പറഞ്ഞു, എന്റെ കയ്യിൽ വളരെ കുറച്ച് പണമേ ഉള്ളൂ, അതെടുക്കരുതേ. എനിക്ക് തന്റെ കയ്യിലുള്ള യാതൊന്നും വേണ്ട. എനിക്ക് കുറച്ച് വിവരങ്ങളാണ് വേണ്ടത്. നിങ്ങളൊരു യശോദ എന്ന സ്ത്രീയുടെ കാര്യം പറഞ്ഞില്ലേ? അവർ കൃഷ്ണൻ എന്ന ബാലനെ നിറയെ ആഭരണങ്ങൾ ധരിപ്പിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. എവിടെയാണ് ആ പയ്യനെ കാണാൻ കഴിയുന്നത്? കള്ളൻ ഗൗരവത്തിൽ തുടർന്നു, എനിക്കതറിയണം. ബ്രാഹ്മണന് ആശ്വാസമായി. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം പറഞ്ഞു, എന്റെ ഗൃഹത്തിൽ ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ അക്കാര്യങ്ങളെല്ലാം ഞാൻ സൂക്ഷിച്ചെഴുതി വച്ചിട്ടുണ്ട്. എന്റെ കൂടെ വരൂ. അങ്ങനെ കള്ളനുമായി ബ്രാഹ്മണൻ ഗൃഹത്തിലെത്തി. കുറച്ച് പഴയ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു. നോക്കിയിട്ട് പറഞ്ഞു, വൃന്ദാവനത്തിൽ യമുനാ തീരത്തിന്റെ പച്ചപ്പുൽ തകിടിയിൽ രണ്ട് കുട്ടികൾ രാവിലെ വരും. ഒരാൾ കാർമേഘ നിറമുള്ളവൻ. ആ കുട്ടിയുടെ കയ്യിൽ ഓടക്കുഴൽ കാണും. മറ്റേ സുന്ദരബാലൻ വെളുത്ത സിൽക്ക് വസ്ത്രവും ധരിച്ചിട്ടുണ്ട്. കാർവർണ്ണനാണ് ഞാൻ വിവരിച്ച ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുള്ളത്. കള്ളൻ ഇക്കഥ സത്യമെന്ന് വിശ്വസിച്ച് ഉടൻ തന്നെ വൃന്ദാവനത്തിലേക്ക് യാത്രയായി. അയാൾ രാത്രി തന്നെ അവിടെ എത്തി. ഒരു വൃക്ഷത്തിൽ കയറി കുട്ടികളെ കാത്തിരുന്നു. പുലർക്കാലമായി. അസ്പഷ്ടമായി മധുരമായ മുരളീനാദം പ്രഭാത മാരുതനിലൂടെ അയാളുടെ ചെവിയിലെത്തി. ഹൃദ്യമായ ആ നാദം അടുത്തടുത്ത് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ രണ്ട് ബാലന്മാർ വരുന്നത് കള്ളൻ കണ്ടു. അയാൾ മരത്തിൽ നിന്നിറങ്ങി അവരുടെ സമീപം ചെന്നു. ആ ദർശന ആ ദർശന മാത്രയിൽ ഒരു നിമിഷം അയാൾ തന്നെ തന്നെ മറന്നു. അറിയാതെ കൈകൾ കൂപ്പി ആനന്ദാശ്രുക്കൾ ഒഴുകി. കള്ളന്റെ മനസ്സ് പരിവർത്തന വിധേയമായി. അയാൾ ചിന്തിച്ചു, ഏത് ബുദ്ധിശൂന്യമായ അമ്മയാണ് ഇത്രയും ആഭരണങ്ങളുമായി ഈ കുഞ്ഞുങ്ങളെ അയച്ചത്? കള്ളൻ ബാലനെ സൂക്ഷിച്ചു നോക്കി. ബ്രാഹ്മണൻ പറഞ്ഞ കഥയെല്ലാം അയാൾ സശ്രദ്ധം കേട്ടിരുന്നതാണ്. ബ്രാഹ്മണൻ പറഞ്ഞ ബ്രാഹ്മണൻ പറഞ്ഞതുപോലുള്ള ഒരാഭരണം കണ്ണന്റെ കഴുത്തിൽ കള്ളൻ കണ്ടില്ല. ആ ആഭരണം കൂടി കൃഷ്ണൻ അണിഞ്ഞു കാണാൻ അയാൾ കൊതിച്ചിരു അയാൾ കൊതിച്ചുപോയി. മോഷ്ടിച്ചായാലും ആ ആഭരണം കൂടി കുട്ടിയെ അണിയിച്ച് അത് കണ്ട് ആനന്ദിക്കാൻ അയാൾക്ക് തോന്നി. ജ്വലിക്കുന്ന സൂര്യനെ മറയ്ക്കുന്ന മേഘങ്ങൾ പോലെ പെട്ടെന്ന് ദുശ്ചിന്തകൾ അയാളുടെ മനസ്സിനെ വീണ്ടും പൊതിഞ്ഞു. ബാലന്മാരെ വധിക്കാനായി അയാൾ സമീപിച്ചു. നിൽക്കൂ എന്ന് ഒച്ചയെടുത്തുകൊണ്ട് അയാൾ കണ്ണന്റെ കയ്യിൽ കടന്നു പിടിച്ചു. കള്ളൻ കണ്ണന്റെ തൃക്കൈയിൽ സ്പർശിച്ച നിമിഷം അയാളുടെ പൂർവകർമ്മങ്ങളെല്ലാം തുടച്ചു നീക്കപ്പെട്ടു.
അയാൾ പരിശുദ്ധനായി. പ്രേമപൂർവം അയാൾ തിരക്കി, അവിടുന്ന് ആരാണ്? എന്നെ വിടൂ, നിങ്ങളുടെ നോട്ടം കണ്ടിട്ട് എനിക്ക് ഭയം തോന്നുന്നു. കണ്ണൻ പറഞ്ഞു. എന്റെ പൈശാചികമായ മനസ്സാണ് എന്റെ മുഖത്ത് പ്രതിഫലിക്കുന്നത്. അവിടുന്ന് ഭയപ്പെടുന്നില്ലെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം. കള്ളൻ തൊഴുകൈയോടെ കൃഷ്ണനോട് പറഞ്ഞു, നിങ്ങൾ വന്ന ഉദ്ദേശം മറന്നു പോയോ? ഇതാ എന്റെ ആഭരണങ്ങൾ എടുത്തുകൊള്ളൂ. കൃഷ്ണൻ കള്ളനോട് പറഞ്ഞു. ആശയക്കുഴപ്പത്തിലായ കള്ളൻ പറഞ്ഞു, ഈ ആഭരണങ്ങളെല്ലാം എനിക്ക് നൽകിയാൽ കുഞ്ഞിനെ അമ്മ വഴക്കു പറയില്ലേ? പുഞ്ചിരിയോടെ കണ്ണൻ അരുളി, അതിനെ ചൊല്ലി വിഷമിക്കണ്ട, എനിക്കിത് വേണ്ടുവോളമുണ്ട്. മാത്രമല്ല ഞാൻ നിന്നേക്കാൾ വലിയ വലിയ കള്ളനാ. പക്ഷെ നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ എന്തൊക്കെ മോഷ്ടിച്ചാലും അതിന്റെ ഉടമസ്ഥർക്ക് പരാതിയില്ല. അതുകൊണ്ട് എല്ലാവരും എന്നെ പ്രേമപൂർവം ചിത്തച്ചോരൻ എന്ന് വിളിക്കുന്നു. നിനക്കറിയില്ലെങ്കിലും നിന്റെ കൈവശം വളരെ വിലയേറിയ ഒരു ആഭരണമുണ്ട്, നിന്റെ ചിത്തം. ഞാനിപ്പോൾ അത് മോഷ്ടിക്കുന്നു. അത് തന്നെ എന്നിൽ നിന്നും നീ എടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ആഭരണങ്ങൾ ഊരി കള്ളന്റെ കയ്യിൽ വെച്ചിട്ട് കുട്ടികൾ മറഞ്ഞു. കള്ളൻ അത്ഭുത പര അത്ഭുത പരതന്ത്രനായി കൈ നിറയെ ആഭരണങ്ങളുമായി അയാൾ അതുമായി ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. സംഭവിച്ചതെല്ലാം വിശദീകരിച്ചു. ബ്രാഹ്മണൻ ഭയന്നുപോയി. കള്ളന്റെ മാറാപ്പിൽ നിറയെ ആഭരണങ്ങൾ. താൻ വിശദീകരിച്ചതുപോലുള്ള ആഭരണങ്ങളാണവ എന്നറിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ വിസ്മയിച്ചു പോയി. ആനന്ദ കണ്ണീർ ഒഴുക്കിക്കൊണ്ട് അദ്ദേഹം കള്ളനോട് തന്നെ ആ ബാലനെ കണ്ട ദിക്കിൽ കൊണ്ടുപോകാൻ അപേക്ഷിച്ചു. കള്ളൻ അനുസരിച്ചു. അവർ ആ സ്ഥലത്തെത്തി കാത്തിരുന്നു. പെട്ടെന്ന് കള്ളൻ ആശ്ചര്യത്തോടെ വിളിച്ചു പറഞ്ഞു, ദാ നോക്കൂ, അവർ വരുന്നു. പക്ഷേ ബ്രാഹ്മണന് അത് കാണാനായില്ല. പശ്ചാത്താപ ഭാരത്തോടെ ബ്രാഹ്മണൻ പറഞ്ഞു, സ്വാമി, അവിടുന്ന് ഒരു കള്ളന് ദർശനം നൽകി, എന്തുകൊണ്ട് എനിക്കില്ല? എനിക്ക് ദർശനമേകുന്നില്ലെങ്കിൽ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും. കൃഷ്ണൻ അരുളി, ഒരു കഥ പോലെ നിങ്ങൾ ഭാഗവതം വായിക്കുന്നു, അത്രമാത്രം. പക്ഷെ ഈ കള്ളനോ പറഞ്ഞ കഥകളെല്ലാം സത്യമെന്ന് തന്നെ വിശ്വസിച്ചു. എന്നിൽ സ്വയം സമർപ്പിക്കുന്നവന്റെ മുന്നിൽ ഞാൻ ദർശനമേകുന്നു. ജയ് സായിരാം.
സായിരാം. വളരെ നന്നായിട്ട് വായിച്ചു, സമയത്തിന്റെ തന്നെ നിർത്തുകയും ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ്. ഇനി ഷിർദിയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള സമയമാണ്. പതിനഞ്ച് മിനിറ്റിൽ താഴെ എടുക്കാവുള്ളൂ. എങ്ങനെ സ്വാമിയുടെ അടുത്ത് വന്നു, അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. സായിരാം.
ഓം ശ്രീ സായിരാം. എന്റെ എല്ലാം എല്ലാമായ സായീശ്വരിയുടെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇന്ന് എനിക്കിവിടെ എന്റെ അനുഭവം പങ്കുവയ്ക്കാൻ സ്വാമി അവസരം നൽകിയിരിക്കുന്നത് വത്സലാമയിലൂടെയാണ്. എന്റെ എല്ലാ ഗുരുജനങ്ങൾക്കും സ്നേഹം നിറഞ്ഞ സായിരാം.
ഭഗവത് കൃപയാൽ ഒരു സായി കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ബാലവികാസ് വിദ്യാർത്ഥിനിയാണ്. അച്ഛനും അമ്മയും ഒരു സഹോദരനും അടങ്ങുന്നതാണ് എന്റെ കുടുംബം. നൃത്തം പഠിച്ച് അരങ്ങേറ്റമാകുന്ന സമയം ആകാറായപ്പോഴേക്കും ഞങ്ങൾ തിരുവല്ലയിൽ നിന്നും Thiruvananthapuram ത്തേക്ക് താമസം മാറി. ഈ സമയത്താണ് ആദ്യമായി പുട്ടപർത്തിയിൽ നൃത്ത പരിപാടിയിൽ പങ്കെടുക്കുവാൻ എനിക്ക് സ്വാമി അവസരം നൽകിയത്. അതായത് സ്വാമി എന്റെ അരങ്ങേറ്റം തിരുസന്നിധിയിൽ കുറിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ എല്ലാം നൃത്തം അവതരിപ്പിക്കാൻ സ്വാമി അവസരം തന്നു. പാട്ടുപാടാൻ അത്ര പ്രാവീണ്യമുള്ള ഒരാളല്ല ഞാൻ. എന്നിരുന്നാലും ഭജന പാടാറുണ്ട്, എനിക്കിഷ്ടവുമാണ്. നൃത്തം അവതരിപ്പിക്കാനുള്ള എന്റെ പ്രായം ഏതാണ്ട് കഴിഞ്ഞു. വേദപഠനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ. അങ്ങനെ ഒരു പരിപാടിയും ആ സന്നിധിയിൽ അവതരിപ്പിക്കാൻ ഇത്തവണ കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമത്തോടെയാണ് ഓണാഘോഷങ്ങൾക്കായി ഞാൻ പുട്ടപ്പർത്തിയിലേക്ക് യാത്ര ആരംഭിച്ചത്. എനിക്ക് പടം വരയ്ക്കുവാനും ക്രാഫ്റ്റ്, ആർട്ട് വർക്കുകൾ ചെയ്യുവാനും വളരെ ഇഷ്ടമാണ്. ഇത്തവണ പ്രാക്ടീസ് ഒന്നും ഇല്ലല്ലോ, വെറുതെ റൂമിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരയ്ക്കാമെന്ന് കരുതി സാധന സാമഗ്രികളെല്ലാം ബാഗിലാക്കിക്കൊണ്ടാണ് ഞാൻ പുട്ടപ്പർത്തിയിലേക്ക് തിരിച്ചത്. യാത്രയിലുടനീളം ആ ബാഗ് ഞാൻ എന്റെ മടിയിൽ തന്നെയാണ് സൂക്ഷിച്ചത്. അത് ട്രെയിനിലെങ്ങും ഞാൻ വെച്ചതുമില്ല. സായി ഗായത്രി ജപിച്ചു, കാഴ്ചകളൊക്കെ കണ്ടു. എന്നാലും ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. ഇത്തവണ ഞാൻ എന്തു ചെയ്യും സ്വാമി? അങ്ങനെ പുട്ടപ്പർത്തിയിലെത്തി. ദർശനത്തിനായി കുൽവന്ത് ഹാളിൽ ഞാൻ അമ്മയ്ക്കൊപ്പം ഇരുന്നു. അപ്പോഴും ഞാൻ കരഞ്ഞുകൊണ്ട് സ്വാമിയോട് ചോദിച്ചു, ഇത്തവണ ഞാൻ എന്തു ചെയ്യും സ്വാമി? ദർശനം കഴിഞ്ഞ് ഞാൻ മുറിയിലെത്തി. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോലും എനിക്ക് തോന്നിയില്ല. അച്ഛൻ മുറിയിലെത്തി എന്നോട് പറഞ്ഞു, Shirdi, നിനക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുവാൻ ഒരവസരമുണ്ട്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി രാമാഗേറ്റ് അലങ്കരിക്കുന്നത് പത്തനംതിട്ട ജില്ലക്കാരാണ്. എന്റെ അച്ഛൻ ഒരു പത്തനംതിട്ട സ്വദേശിയാണ്. ഞങ്ങളുടെ കുടുംബ സുഹൃത്ത് ഉണ്ണി അങ്കിളിന് ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന കാര്യം അറിയാമായിരുന്നു. അങ്ങനെ അച്ഛനോട് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് അങ്ങനെ അച്ഛനോട് പറഞ്ഞു എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ. ഞാൻ കരുതി വെച്ച സാധനങ്ങളുമായി അച്ഛനും അമ്മയ്ക്കുമൊപ്പം നോർത്ത് സെവന്റെ താഴത്തെ നിലയിൽ എത്തി. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ എല്ലാ സാധനങ്ങളും അവിടെ ഉപയോഗിച്ചു. കൂടാതെ ആവശ്യമായതെല്ലാം ഉണ്ണി അങ്കിൾ എനിക്ക് വാങ്ങിച്ചു തരുകയും ചെയ്തു. കുറെ പൂക്കളും അലങ്കാര വസ്തുക്കളും ഒക്കെയായി ഞങ്ങൾ എല്ലാവരും കൂടെ അത് വളരെ മനോഹരമാക്കി. നനച്ചിരിക്കാതെ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം എന്ന വണ്ണം സ്വാമി എനിക്ക് തന്ന സുവർണ അവസരത്തിൽ ഞാൻ നിർമ്മിച്ച ഓരോ പൂക്കളും സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ മനസ്സാൽ അർപ്പിച്ചു. അവിചാരിതമായി സ്വാമി എനിക്ക് തന്ന മറ്റൊരു അവസരം കൂടി ഞാൻ ഇവിടെ പറയട്ടെ.
ഭഗവത് കൃപയാൽ അമ്മയ്ക്ക് സത്യസായി മീഡിയ സെന്റർ മലയാളം ചാനലിൽ വോയിസ് ഓവർ ചെയ്യുവാനും കിഡ്സ് സ്ട്രീം കോർഡിനേറ്ററായി പ്രവർത്തിക്കുവാനും അവസരം ലഭിച്ചു. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പുട്ടപർത്തിയിലേക്ക് അമ്മയ്ക്കൊപ്പം ഞങ്ങൾക്ക് പോകുവാൻ സാധിച്ചു. സ്വാമിയുടെ ഡൈസിൽ വയ്ക്കുവാനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് കാർഡ് അലങ്കരിക്കാനുള്ള മഹനീയ അവസരവും സ്വാമി എനിക്ക് തന്നു. ഓണത്തിനാണ് കേരളത്തിലെ ബാലവികാസ് കുട്ടികളുടെ വേദജപം. മീഡിയ സെന്ററിന്റെ പ്രോഗ്രാമിന് പോയപ്പോൾ നിർമ്മല ആന്റി മുഖാന്തരം ഞാൻ ഓഡീഷന് പോവുകയും എനിക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു. ഏഴു പേരിൽ ഒരാളായാണ് സ്വാമി എന്നെ തിരഞ്ഞെടുത്തത്. ബാലവികാസ് കുട്ടികളായ നാം ഓരോരുത്തരും സ്വാമിയിൽ അടിയുറച്ചു വിശ്വസിക്കുകയും നിരന്തരം സാധന അനുഷ്ഠിക്കുകയും ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഓരോ വാക്കുകളും എന്റെ സ്വാ എന്റെ സായി ജനനിയുടെ തൃപ്പാദ പദ്മങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ് സായിരാം.
സായിരാം ഷെട്ടി വളരെ നന്നായിട്ട് അവതരിപ്പിച്ചു, വളരെ നന്നായി. ഇനി നമുക്കൊരു വീഡിയോ കാണാം. ഭഗവാന്റെ ഒരു സന്ദേശം പ്രസന്റ് ചെയ്യുന്നു.
ఇంకా ముందు బుద్ధిని గురించి మనం గుర్తించాలి.
Its own mysteries. We have to understand intelligence.
ఇది ఏ చాలా ప్రధానమైనటువంటిది.
This is a very important thing.
ట్యాంకులో నీళ్లు ఉంటుంటే ట్యాపులో నీళ్లు వదలచ్చు.
If there is water in the tank, you can get it through tap.
కనుక దేహము, మనస్సు, ఇంద్రియములు ఇవన్నీ ట్యాప్స్, ఇవన్నీ ట్యాప్స్. కానీ బుద్ధి tank.
Body, senses and mind are like taps.
ఈ ట్యాంకులో ఎలాంటి నీరు నింపుకుంటామో ట్యాప్స్ లో అలాంటి నీరే వస్తుంటాయి.
Whatever water you fill in the tank, the same water flows through the taps.
దీనిని పురస్కరించుకునే వేదాంతం యద్భావం తద్భవతి అన్నారు.
That is the meaning of the declaration.
కనుక ఈ అన్నింటికి మూలాధారమైనటువంటి యొక్క ఈ ట్యాంకును గురించి మున్ముందు మనం ముచ్చటించుకుందాం.
The tank, which is such an important thing, we'll discuss and try to know in future.
Sairam. ഇനി ഒരു ഭജനയ്ക്കുള്ള സമയമാണ്. ഷെട്ടി ഒരു ഭജന പാടും. സായിരാം ഷെട്ടി.
സായിരാം.
സായിരാം.
Shiva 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 Shirdi Purishwara Shambho Shankara Samba Shivo. Shiva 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 Shirdi Purishwara Shambho Shankara Samba Shivo.
ഭവഹര മുരഹര പുട്ടപർത്തീശ്വര ശംഭോ ശങ്കര സദാശിവോം. ഭവഹര മുരഹര പുട്ടപർത്തീശ്വര ശംഭോ ശങ്കര സദാശിവോം. ശിവ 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 ഷിരഡിപുരീശ്വര ശംഭോ ശങ്കര സാംബ ശിവോം. കൈലാസാചല ബാല ശിവ കാളകൂടധര ബാല ശിവ. കൈലാസാചല ബാല ശിവ കാളകൂടധര ബാല ശിവ. കേളീലാലസ ബാല ശിവ ലീലാ താണ്ഡവ ബാല ശിവ. കേളീലാലസ ബാല ശിവ ലീലാ താണ്ഡവ ബാല ശിവ. ശിവ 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 ശിരഡിപുരീശ്വര ശംഭോ ശങ്കര സാംബ ശിവ. ഭവഹര മുരഹര പുട്ടപർത്തീശ്വര ശംഭോ ശങ്കര സദാ ശിവോം. ശിവ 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 ശിരഡിപുരീശ്വര ശംഭോ ശങ്കര സാംബ ശിവോം. കൈലാസാചല ബാല ശിവ കാളകൂടധര ബാല ശിവ. കേളീലാലസ ബാല ശിവ ലീലാ താണ്ഡവ ബാല ശിവ. കേളീലാലസ ബാല ശിവ ലീലാ താണ്ഡവ ബാല ശിവ. ശിവ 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 ശിരഡിപുരീശ്വര ശംഭോ ശങ്കര സാംബ ശിവോം.
വളരെ നന്നായി. ശരിക്ക് സ്വാമിയുടെ ഒരു കുട്ടി തന്നെ ഷിർഡി. നിറച്ചും അനുഗ്രഹങ്ങൾ ഷിർഡിക്കും ഷിർഡിയുടെ കുടുംബത്തിനും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സൈര, പങ്കെടുത്തതിൽ വളരെ നന്ദി.
Sairam sir.
ഇനി നമുക്ക് ഒരു സായി ഉപമയാണ്, ശ്രീമതി വത്സലാമ്മ അത് പറയും. സൈര.
ഓം ശ്രീ സായിരാം. നിങ്ങൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ ജാഗ്രത അല്ല സോറി ഈശ്വരൻ ഒരു ബടവാഗ്നി പോലെയാണ്. അതിൽ നിന്നും പറക്കുന്ന തീപ്പൊരികളാണ് ജീവാത്മാക്കൾ. ആ പ്രഭാപൂരത്തിന്റെ അംഗ അംശങ്ങളായ ജീവികൾക്ക് അതേ പ്രകാശം തന്നെ ആണ് ഉള്ളത്. പക്ഷേ മുൻ ജന്മാർജിതമായ വാസനകളുടെ കാറ്റടിച്ച് ആ തീപ്പൊരികളിലെ പ്രകാശവും അണയുകയും ഇല്ലാതെയാവുകയും ചെയ്യുന്നു. എന്നാൽ അതേ കാറ്റിന് തന്നെ ആ തീ അണയ്ക്കുവാൻ കഴിയില്ല. അത് കൂടുതൽ ആളിക്കത്തുവാനും പ്രകാശിക്കുവാനും കാറ്റ് സഹായിക്കുന്നു. ഈശ്വര സങ്കല്പത്തിന് അതിൻ്റെതായ മഹത്വമുണ്ട്. അത് വർദ്ധിപ്പിക്കുന്നതിന് ഈ കാറ്റ് സഹായകമാകുന്നു. ജയ സായിരാം.
സായിരാം. ആ, നമുക്ക് ഇനി ശാന്തി മന്ത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ്.